അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന ബഹുമാനപ്പെട്ട സ്വാലിഹ് ഫൈസി, അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. എൻ്റെ കൂടെ പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ രണ്ട് കൊല്ലം ഒരുമിച്ചുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഞങ്ങളുടെ ഗ്രൂപ്പിലൊരു മെസ്സേജ് വന്നു. നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ കഴിയും. പ്രിയ സുഹൃത്ത് സ്വാലിഹ് ഫൈസി മഞ്ഞപ്പിത്തം പിടിപെട്ടിട്ട് വെന്റിലേറ്ററിലാണ്. ഡോക്ടർമാർ പറയുന്നത് കരളും മാറ്റി വെക്കണമെന്നാണ്. രാവിലെ കൊണ്ടുപോയ ആ ഒരു സുഹൃത്ത്, അവനെ വൈകുന്നേരമായപ്പോഴേക്ക് മൂന്നര ലക്ഷമാണ് ഡോക്ടർമാർ സർജറിക്ക് പറയുന്നത്. വളരെ പാവപ്പെട്ട കുടുംബമാണ്. ഉപ്പ ഓട്ടോ ഡ്രൈവറാണ്. ഉമ്മയാകട്ടെ ഏഴ് വർഷമായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആകെയുള്ള ഒരു ആൺതരിയാണ്, ഒരു മകനാണ് ഈ സ്വാലിഹ് ഫൈസി എന്ന് പറയുന്നത്. വീടും സ്ഥലവും വിൽക്കേണ്ടി വന്നു, ഒന്നും ബാക്കിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര വേദനാജനകമായിട്ടുള്ള കാര്യമാണെന്ന്. ആ ഉമ്മാക്കും ഉപ്പാക്കുമുള്ള ഏക ആൺതരിയായിരുന്നു സ്വാലിഹ് ഫൈസി എന്ന് പറയുന്ന ഈ പൊന്നു മോനെ. അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് ഇന്ന് യാത്രയായി എന്നുള്ള വാർത്ത കേട്ടപ്പോൾ ഹൃദയം പൊട്ടിപ്പോവുകയാണ്. കാരണം അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നു ജാമ്യയിൽ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത്. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അള്ളാഹു മർഹമത്ത് കൊടുക്കട്ടെ. ആലോചിക്കുമ്പോൾ തന്നെ വല്ലാത്ത വേദനയാണ് ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത്. ഞാൻ വീണ്ടും നിങ്ങളോട് പറയാണ്, ഒരു ഫാത്തിഹ നിങ്ങളെല്ലാവരും, എന്നെ ഒരുപാട് ആൾക്കാർ ഈ ഒരു ചാനലിലൂടെ എന്നെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു ഫാത്തിഹ നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ നിങ്ങൾ ആ ഒരു സഹോദരന് കൊടുക്കണം. അതാരായിരുന്നെന്നറിയോ നിങ്ങൾക്ക്? ഞാൻ ആദ്യമായിട്ട് ജാമ്യയിൽ പോയപ്പോൾ അറുന്നൂറിൽ പരം കുട്ടികൾ ഞങ്ങളുടെ ബാച്ചിൽ തന്നെ ഉണ്ട്. ആയിരത്തു ഒരുന്നൂറോളം കുട്ടികൾ ജാമ്യയിൽ അന്നുണ്ട്. എന്നും എൻ്റെ റൂമിൻ്റെ അടുത്താണ് ഈ സ്വാലിഹ് ഫൈസിയുടെ റൂം. എന്നും റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ വരാന്തയിലൂടെ ഒരു മനുഷ്യൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കും. വലിയ വരാന്തയാണ് ജാമ്യയുടെ എൻ്റെ റൂമിൽ ആ ഒരു മൂന്നാം തട്ടിൻ്റെ ആ ഒരു ഭാഗത്തുള്ള വരാന്ത എന്ന് പറയുന്നത്. ഈ തല മുതൽ ആ തല വരെ ഈ ഒരു സഹോദരൻ ഇങ്ങനെ നടക്കും. ഞാൻ ആദ്യം ഇങ്ങനെ വിചാരിച്ചു, എന്താണ് ഇപ്പോൾ ഇയാൾ ഇങ്ങനെ നടക്കുന്നത് എന്ന്. കാരണം എപ്പോൾ കാണുകയെന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നത് കാണാം. അങ്ങനെ അധികം ആരോടും സംസാരിക്കുന്നതായിട്ടും കാണൂല. ഞാൻ വിചാരിച്ച് മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രയാസമുണ്ടോ എന്ന് വരെ ചിന്തിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് കൂടി ഇങ്ങനെ പോകുമ്പോൾ അദ്ദേഹത്തിനെ ഇങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, വെറുതെ നടക്കല്ല, ദിക്റും സ്വലാത്തും ചൊല്ലിയിട്ട് ജാമ്യയുടെ ആ വരാന്തയിലൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു എന്നുള്ള കാര്യം. ഞാൻ അദ്ദേഹത്തിനോട് അടുക്കാൻ നോക്കി.
കാരണം അങ്ങനെയുള്ള ഒരു വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുള്ളൂ. അദ്ദേഹത്തിനോട് ഞാൻ ക്ലാസ്സിലിരിക്കുമ്പോൾ അടുത്ത് പോയി ചെന്നിരുന്നിട്ട് സംസാരിക്കും. അങ്ങനെ പിന്നെ എന്നെ കാണുമ്പോൾ ആ സഹദ എന്തൊക്കെയാ പാട്, റാഹത്തല്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിശേഷങ്ങൾ പങ്കുവെക്കും. ഒന്നോ രണ്ടോ ദിവസത്തെ കാര്യമല്ല പറയുന്നത്. എന്നെ കേൾക്കുന്ന ഫൈസിമാരായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ, ജാമ്യയിൽ അന്നുള്ള ആളുകൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതറിയാവുന്ന കാര്യമാണ്, വെറുതെ പറയല്ല. രണ്ട് വർഷം ജാമ്യയിലുണ്ടാവുമ്പോൾ ആ രണ്ട് വർഷവും ആ സഹോദരൻ അറിയുന്ന ഏതൊരു വ്യക്തിക്കും ഈ ഒരു കാര്യം മറക്കാൻ പറ്റൂല. ദിക്റും സ്വലാത്തും ചൊല്ലിക്കൊണ്ട് ആ ജാമ്യയുടെ വരാന്തകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നു രണ്ട് വർഷം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചൊല്ലിയ എല്ലാ അമലും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഖബറിൽ അള്ളാഹു അതൊരു ആശ്വാസമാക്കി ഇട്ട് കൊടുക്കുമാറാകട്ടെ. ഈ കൊല്ലം ഫൈസിയായിട്ട് ഇറങ്ങേണ്ട ഒരു സഹോദരനാണ്. ഞങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു അസുലഭ നിമിഷമാണ് ഫൈസി ബിരുദം കയ്യിലേക്ക് കിട്ടുന്ന ആ ഒരു ദിവസത്തിനെ കുറിച്ചിട്ട്. ഈ വരുന്ന പതിനാലാം തീയതി ഞങ്ങൾക്കൊക്കെ ക്ലിയറൻസ് ഉള്ളതാണ്. അതായത് അവിടെ ചെന്നിട്ട് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കണം. സനത് വാങ്ങിക്കാനുള്ള ആ ഒരു ദിവസത്തിലേക്കുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി വിശദമായിട്ട് അവിടെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഈ വരുന്ന പതിനാലാം തീയതി ഞങ്ങളൊക്കെ ജാമ്യയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അത് കഴിഞ്ഞാൽ സനത് മേടിക്കുന്നൊരു ദിവസം വരാനുണ്ട്. ആലോചിക്കുമ്പോൾ തന്നെ എന്താണെന്നറിയില്ല, വല്ലാത്ത വേദനയാണ്. കാരണം ഞങ്ങളൊക്കെ പോലെ ആഗ്രഹിച്ച് എല്ലാം ഒരുങ്ങി തയ്യാറായി നിന്ന ഒരു സഹോദരനാണ് പെടുന്നനെ അള്ളാഹുവിൻ്റെ ഈ അലംഘനീയമായ വിധിക്കുത്തരം നൽകിയിട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവെ മഗ്ഫിറത്ത് കൊടുക്കണേ അള്ളാഹ്, മർഹമത്ത് കൊടുക്കണേ അള്ളാഹ്. ഒരു മുതഅല്ലിം, പ്രത്യേകിച്ച് സ്വാലിഹ് ഫൈസിയൊക്കെ അദ്ദേഹത്തിന് അറിയുന്ന ആളുകൾക്കറിയാം, ചെറുപ്പം മുതലേ ദീന് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയിട്ട് പിന്നീട് ആ ഒരു സഹോദരൻ ഒരു എട്ട് പത്ത് കൊല്ലം എന്തായാലും ദർസ് പഠിച്ചിട്ടുണ്ടാകും, കോളേജാണെങ്കിൽ അങ്ങനെ പഠിച്ചിട്ടുണ്ടാകും. അത് കഴിഞ്ഞ് രണ്ട് കൊല്ലം ജാമ്യയിൽ വന്നിട്ട് സനത് സ്വീകരിക്കേണ്ട ഈ ഒരു അവസാന ഘട്ടത്തിൽ വെച്ചിട്ട് മരണപ്പെടുക എന്ന് പറയുമ്പോൾ ആ ഉമ്മ ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അവരൊക്കെ ഏറ്റവും കൂടുതൽ കൊതിച്ചു പോകുന്ന ഒരു കാര്യമാണ് തൻ്റെ മോൻ ആലിമായി കാണാൻ. ഒരൊറ്റ മോനുള്ളൂ സ്വാലിഹ് ഫൈസി. ഈ ഒരൊറ്റ മോൻ, ആ ഉമ്മാൻ്റെ വേദന എന്ന് പറയുന്നത് നമ്മളൊക്കെ ചിന്തിക്കുന്നതിൻ്റെ അങ്ങേയറ്റമായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം അത്രക്ക് വലിയ പ്രയാസമാണ് ആ ഒരു കുടുംബം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം വിറ്റു, കുടും വീടും പരിസരവും ഒക്കെ വിറ്റു, ഒന്നും ബാക്കിയില്ല. എന്നിട്ട് പോലും ആ മകനെ തിരിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ യാ അല്ലാഹ്. സ്വാലിഹിൻ്റെ മരണ വാർത്ത ജാമ്യയിലെ ഉസ്താദുമാർ കുട്ടികൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് സ്വാലിഹിന്റെ പേരിൽ ജാമിഅയിലെ ഉസ്താദുമാർ ജാമിഅയുടെ പള്ളിയിൽ വെച്ചിട്ട് ഒരുപാട് ഖത്മുകൾ, ആയിരത്തി നാനൂറോളം വരുന്ന വിദ്യാർത്ഥികളൊക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് നാൽപ്പതിലേറെ ഖത്മുകൾ ഒരേ സമയം സ്വാലിഹിന്റെ പേരിൽ ഇന്ന് ഓതി തീർത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആർക്കാണ് ഇങ്ങനെയുള്ള ഇത്രയും വലിയ സുഹൃതം കിട്ടുക? നമ്മളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ഖത്മു ആരെങ്കിലും ഓതിയാലായി എന്നുള്ള രൂപത്തിലാണെങ്കിൽ അതൊരു മുത്തഅല്ലിമിന്റെ ജീവിതം അങ്ങനെ കടന്നു പോയപ്പോൾ, അവന് ഇൽമിനെ സ്നേഹിച്ചപ്പോൾ അവന്റെ കൂടെയുള്ള ആളുകൾ അവനെ സ്നേഹിച്ചു. നിങ്ങൾ നോക്ക്, ഒരൊറ്റ ഓത്തിൽ നാൽപ്പതിലേറെ ഖത്മാണ് കിട്ടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അതൊക്കെയാണ് ഒരു മുത്തഅല്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് കിട്ടുന്ന ഏറ്റവും വലിയ സുഹൃതങ്ങളെന്ന് പറയുന്നത്. ഇന്നും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യം എന്താണെന്നറിയോ? എന്റെ സുഹൃത്ത് അർഷാദ് എന്ന് പറയുന്ന സഹോദരൻ ഞങ്ങളുടെ ഫസ്റ്റ് ബാച്ചിലെ വിദ്യാർത്ഥിയാണ്. ഉറങ്ങാൻ കിടന്നപ്പോൾ അവൻ മരണത്തിന് കീഴടങ്ങി അറ്റാക്കായിട്ട്. ആ ഒരു സഹോദരന്റെ വീട്ടിലേക്ക് കടന്നു പോയപ്പോൾ അവന്റെ അമ്മ പറഞ്ഞ ഒരു വാക്കുണ്ട്, അതെന്നും ഉള്ളിന്റെ ഉള്ളിലിങ്ങനെ കിടക്കുകയാണ്. എന്റെ കുട്ടി ജീവിച്ചിരിക്കുകയാണെങ്കിൽ മക്കളെ നിങ്ങളെപ്പോലെ സനത് മേടിക്കാൻ ഓനൊന്നും ഉണ്ടാവൂലേ എന്ന്. അതുപോലെ മരണപ്പെട്ട രണ്ട് വ്യക്തികളാണ് ബഹുമാനപ്പെട്ട നഈം ഫൈസിയും ജുനൈദ് ഫൈസിയും. നിങ്ങൾ ഈ രണ്ട് വ്യക്തികളെ മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഈ നാറടി മണ്ണിന്റെ അടിയിലാണ്. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. സനത് വാങ്ങിക്കാൻ ഒരാഴ്ച മാത്രം ബാക്കിയിരിക്കെയാണ് നഈം ഫൈസി ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ വാഹനം ആക്സിഡൻറ്റിൽ പെട്ടതാണ്. ആന്തരിക അവയവങ്ങൾക്കൊക്കെ മാരകമായി പരിക്ക് പറ്റിയ സുഹൃത്ത് അവൻ ഹോസ്പിറ്റലിലായിരിക്കെ തന്നെ മരണപ്പെട്ടു എന്ന വാർത്ത. നഈം ഫൈസി അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് ഏറെക്കുറെയൊക്കെ സുഖം പ്രാപിച്ചു വരുമ്പോഴാണ് നഈമും ഈ ലോകത്തോട് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ.